ഷൂട്ടിങ് ബുദ്ധിമുട്ടില്ല ഓടിച്ചടി കേറി എന്നാണ് പറഞ്ഞത് അവര് പറഞ്ഞോ അങ്ങനെ അവരായി എന്നാലും സിനിമ മറ്റേ കോമ്പിനേഷൻ കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നോ നമ്മുടെ ഗുരു സ്വാമസായിട്ട് അതായത് ഇല്ല ഇല്ല അയ്യജനായിട്ട് നോക്കി മധുവിന്റെ വർക്ക് വണ്ടി വന്നു വണ്ടി വന്നു Now, okay okay. Okay. I told you the characters, the motor, the demon, the giant. Azna ko pasvu. Okay. Okay. Pardon me. ഇങ്ങോട്ട് വെച്ചോ ദേ ദേയാടോ ഓക്കേ ഓക്കേ ശരി വടൈ ഫൈവ് ഈസ് സെറ്റ് എത്ര വല്ല 5 8 ശരിയില്ലേ ഫൈലേ 88 അല്ല പൈസ അല്ല അത് കോഡ് പറഞ്ഞോ കോഡ് പറഞ്ഞോ മറ്റേ നമ്പർ ആ കോഡ് പറഞ്ഞിട്ടുണ്ട് അവിടെ സെറ്റ് ആ പേജ് ശരി ശരി